സമാധാന ഉടമ്പടി ഹമാസ് അംഗീകരിക്കുന്ന പക്ഷം ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള അവസാനിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. സമാധാന കരാർ പ്രഖ്യാപിക്കുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്ന് റോയിറ്റേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലായാൽ മാത്രമേ ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള നേരത്തെ അറിയിച്ചിരുന്നു. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. ഇസ്രയേലിന്റെ സൈനിക ഔട്ട്പോസ്റ്റുകൾ ഉൾപ്പെടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ 200 ഹിസ്ബുള്ള പോരാളികളും 50 ലെബനീസ് സിവിലിയന്മാരും കൊല്ലപ്പെട്ടുവെന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സംഘർഷത്തിൽ 12 ഇസ്രയേലി സൈനികരും 6 സിവിലിയന്മാരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം അടുത്ത ദിവസങ്ങളിൽ വെടിനിർത്തൽ നടപ്പിൽ വരുമെന്ന US president Joe ബൈഡന്റെ പ്രസ്താവന ഹമാസ് തള്ളിയിരുന്നു. ചോർന്ന വെടിനിർത്തൽ ഉടമ്പടിയിലെ നിർദ്ദേശങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങളുമായി യോജിച്ചു പോകുന്നതല്ല എന്ന് ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനും പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന നിർദ്ദേശം പുറത്തുവന്നിരുന്നു. ഖത്തറിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഊർജിതമായി തുടരവെ ആഴ്ചകൾക്കു ശേഷം വടക്കൻ ഗാസയിലേക്ക് ആദ്യ സഹായവുമെത്തി. താൽക്കാലിക വെടിനിർത്തൽ കരാറിനു വേണ്ടി തിരക്കിട്ട ചർച്ചകൾ തുടരുന്നതായി അമേരിക്ക അറിയിച്ചു. ബന്ദികളുടെ മോചനവും ഗാസയിൽ സഹായമെത്തിക്കലും പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രധാന മുൻഗണനയെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയത്. എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും വെടിനിർത്തൽ നടപ്പാക്കുമെന്നും വൈറ്റ് ഹൌസ് കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ചയോടെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് കഴിഞ്ഞ ദിവസം ജോ ബൈഡൻ വെളിപ്പെടുത്തിയിരുന്നു. ഖത്തറിൽ ഇസ്രയേൽ ഹമാസ് നേതൃത്വവുമായി പല തലങ്ങളിൽ ചർച്ച തുടരുകയാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ ചർച്ചയുടെ പുരോഗതി വെളിപ്പെടുത്താൻ മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വിസമ്മതിച്ചു. വടക്കൻ ഗാസയിൽ ഇന്നലെ ചെറിയ തോതിൽ സഹായമെത്തിക്കാനായത് പ്രതീക്ഷ പകരുന്നുമുണ്ട്. ജനുവരി 23-നാണ് ഇവിടേക്ക് അവസാനമായി UN സഹായമെത്തിയത്. പട്ടിണി പിടിമുറുക്കിയത് കാരണം ജനങ്ങൾ ചെടികളും മറ്റും കഴിക്കേണ്ട സ്ഥിതിയിലാണ്. പട്ടിണിയെ തുടർന്ന് 4 കുട്ടികൾ മരിച്ചതായും ഗാസ ആരോഗ്യവകുപ്പ് അറിയിച്ചു. വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായം ഉടനെത്തിക്കണമെന്ന് ഖത്തറും ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. വടക്കൻ ഗാസയിൽ നിലവിലുള്ള ഏക ആശുപത്രിയായ കമാൽ അദ്വാന്റെ പ്രവർത്തനം നിലച്ചതായി അധികൃതർ വെളിപ്പെടുത്തി. അതിനിടെ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളുടെയും അവരനുകൂലിക്കുന്നവരുടെയും 4 ദിവസം നീളുന്ന മാർച്ചിന് തുടക്കവുമായി. തെക്കൻ ഇസ്രയേലിൽ നിന്ന് ജെറുസലേമിലേക്കാണ് മാർച്ച്. അൽ അഖ്സ പള്ളിയുടെ ചുമതലയിൽ നിന്ന് മന്ത്രി ബെൻ ഗെവറിനെ ഒഴിവാക്കിയതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അൽ അഖ്സ പള്ളിയിൽ വിശുദ്ധ മാസത്തിൽ മുസ്ലിമുകളെ വിലക്കണമെന്ന ബെൻ ഗവറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെയും 100ഓളം പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ 432-ാം സാബർ ബറ്റാലിയൻ കമ്പനി കമാൻഡറും പ്ലാറ്റൂൺ കമാൻഡറും കൊല്ലപ്പെട്ടത് വലിയ തിരിച്ചടിയാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് പ്രതികരിച്ചു. പ്ലാറ്റൂണിലെ 7 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ സിറ്റിയിലെ സെയ്തൂൺ പരിസരത്തുള്ള കെട്ടിടത്തിലായിരുന്നു സൈന്യത്തിനെതിരെ ഹമാസിന്റെ സ്ഫോടനം. ഇസ്രയേലിന് സ്വയം പ്രതിരോധത്തിനായി സാമ്പത്തിക സഹായം നൽകാൻ ജോ ബൈഡൻ US കോൺഗ്രസിൽ ബിൽ അവതരിപ്പിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് സഹായം നൽകുന്ന UN ഏജൻസിക്കുള്ള ധനസഹായം നിരോധിക്കുന്നതുമാണ് ബിൽ. അതേസമയം ഇറാന്റെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യമായ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിനോട് ഹമാസ് സാമ്പത്തിക സൈനിക സഹായം തേടി.
റമദാൻ 1-ന് പലസ്തീനികളോട് അൽ അഖ്സ പള്ളിയിൽ സംഘടിക്കാനും ഹനിയ ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പട്ടിണി മരണ ഭീഷണിയിലാണെന്നും 2 കുട്ടികൾ കൂടി പോഷകാഹാരക്കുറവ് മൂലം മരിച്ചുവെന്നും കാലിത്തീറ്റയിൽ നിന്നുണ്ടാക്കിയ റൊട്ടി കഴിച്ച് 2 വയസ്സുള്ള കുട്ടിയും മരിച്ചുവെന്നും ജോർദാൻ ഭക്ഷ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. പലസ്തീനികളെ മനഃപൂർവ്വം പട്ടിണിക്കിടുന്നത് അനുവദിക്കാനാവില്ലെന്നും ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹം രംഗത്തെത്തണമെന്നും ഖത്തർ അറിയിച്ചു. News desk Keralakaumudi.